നമസ്കാരം. ഇരിക്കുന്ന പദവിയുടെ അന്തസ്സിന് ചേരാത്ത രീതിയിൽ ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് നിയമവിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്. ഇതെന്റെ വാക്കുകളല്ല. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ചില നടപടികളെക്കുറിച്ച് അതിനിശിതമായി വിമർശിക്കുന്ന വേളയിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ വാക്കുകളാണ്. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നയപ്രഖ്യാപനത്തിന് വേണ്ടി എത്തിയ ഗവർണർ കേരള ചരിത്രത്തിലാദ്യമായി ഒരു മിനിറ്റ് ഇരുപത്തിയെട്ട് സെക്കൻഡ് കൊണ്ട് തന്നെയാണ് ഈ നയപ്രഖ്യാപന പ്രസംഗം തീർത്തത്. സാധാരണ ഗവർണർമാർ ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും ഇല്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും എടുത്തിട്ടാണ് സർക്കാരിന്റെ നയപ്രഖ്യാപന പ്രസംഗം ചെയ്യാറുള്ളത്. ബജറ്റ് അവതരണത്തിന് മുൻപായി തന്നെയാണ് സാധാരണ ഗവർണർമാർ ഇത്തരത്തിൽ നയപ്രഖ്യാപനം നടത്താറുള്ളത്. എന്നാൽ കാലങ്ങളായി പിണറായി വിജയൻ സർക്കാരും ഗവർണറും തമ്മിൽ നേർക്കുനേർ ഒരു പോർമുഖം തുറന്നിരിക്കുന്നു. ഗവർണറെ സി പി എമ്മിന്റെ വിദ്യാർത്ഥി സംഘടനകളെ വിട്ട് വഴിയിൽ തടയുക, ഗവർണറെ കരിങ്കൊടി കാണിക്കുക, ഗവർണറുടെ വാഹനം ആക്രമിക്കുവാൻ ശ്രമിക്കുക എന്നുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് സർക്കാരിനെതിരെ ഗവർണർ നേരിട്ട് തന്നെ യുദ്ധത്തിലിറങ്ങിയിരുന്നു, തെരുവിലേക്ക് ഇറങ്ങിയിരുന്നു. കോഴിക്കോട് സർവകലാശാലയിൽ ഒരു പരിപാടിയിൽ സംബന്ധിക്കാനെത്തിയ ഗവർണറെ ഇനി ഒരു സർവകലാശാലയിലും കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് എസ് എഫ് ഐക്കാർ നീളെ കരിങ്കൊടി നാട്ടി പ്രതിഷേധിക്കുകയുണ്ടായി. കോഴിക്കോട് സർവകലാശാലയിൽ എത്തുന്ന ഗവർണറെ അങ്ങോട്ട് പ്രവേശിക്കാൻ അനുവദിക്കില്ല എന്ന് തന്നെയായിരുന്നു അന്ന് എസ് എഫ് ഐ പറഞ്ഞിരുന്നത്. എസ് എഫ് ഐ ഗവർണർ എത്തുന്നതിന് മുമ്പ് തന്നെ കോഴിക്കോട് സർവകലാശാലയുടെ കമാനങ്ങളിലെല്ലാം വലിയ കറുത്ത ബാനർ കയറ്റിയിട്ടുണ്ടായിരുന്നു. ഗവർണർ ഗോ ബാക്ക് എന്ന് മലയാളത്തിലും ഇംഗ്ലീഷിലും ഹിന്ദിയിലും എഴുതിയ ബാനറുകളായിരുന്നു അവർ അന്ന് നാട്ടിയത്. ഇത് കണ്ട് പ്രകോപിതനായ ഗവർണർ രാത്രിക്ക് രാത്രി തന്നെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തി ഈ ബാനറുകളെല്ലാം അവരെ കൊണ്ട് തന്നെ നീക്കം ചെയ്യുകയായിരുന്നു. ഇതിൽ ഗവർണർക്ക് കടുത്ത അതൃപ്തിയുണ്ടായിരുന്നു. അത് മറച്ചുവെക്കാതെ അദ്ദേഹം അത് സർക്കാരിനെ അറിയിക്കുകയും ചെയ്തു. തന്നെ ഇത്തരത്തിൽ അവഹേളിക്കുന്ന സർക്കാരിന്റെ യാതൊരു തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും തനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗവർണർ ഒടുവിൽ മിഠായി തെരുവിലേക്ക് ഇറങ്ങുകയുണ്ടായി. തന്നെ അവഹേളിക്കുന്ന, തനിക്കെതിരെ കരിങ്കൊടി കാണിക്കുന്ന സർക്കാരിന്റെ വിദ്യാർത്ഥി യൂണിയനുകളെ പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ അതീവ രഹസ്യമായി മാത്രം നടത്താറുള്ള ഗവർണറെ പോലുള്ള വി വി ഐ പികളുടെ സഞ്ചാര മാർഗങ്ങൾ എങ്ങനെയാണ് എസ് എഫ് ഐ പോലുള്ള ഒരു രാഷ്ട്രീയ സംഘടനയ്ക്ക്, വിദ്യാർത്ഥി സംഘടനയ്ക്ക് ചോർന്നു കിട്ടിയത്? അതിന് പുറകിൽ തീർച്ചയായും സർക്കാരിന്റെ പോലീസുകാർ തന്നെയാണ് എന്നുള്ള ആരോപണങ്ങളാണ് അന്ന് ഗവർണർ സർക്കാരിനെതിരെ ആരോപിച്ചത്. അതുകൊണ്ട് എന്റെ സഞ്ചാരമാർഗങ്ങൾ വിദ്യാർത്ഥി സംഘടനകൾക്ക് ചോർത്തിക്കൊടുത്ത പോലീസിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഗവർണർ ധാർഷ്ട്യത്തോടു കൂടി തന്നെയാണ് കോഴിക്കോടിന്റെ തെരുവിലേക്ക് ഇറങ്ങിയത്. കോഴിക്കോട് നിവാസികൾക്ക്, കേരളീയർക്ക് എന്നെ അറിയാം, എന്നെ അവർ ഇഷ്ടപ്പെടുന്നു, ഞാൻ കേരളത്തെ സ്നേഹിക്കുന്നു, കേരളത്തിലെ നല്ല മനുഷ്യരെ ഇഷ്ടപ്പെടുന്നു. ഞങ്ങൾക്കിടയിൽ, അതായത് കോഴിക്കോട് ജനതയ്ക്കും എനിക്കും ഇടയിൽ യാതൊരു തരത്തിലും രാഷ്ട്രീയ അതിപ്രസരങ്ങൾ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഗവർണർ കോഴിക്കോടിന്റെ മിഠായി തെരുവിലേക്ക് ഇറങ്ങിയത്. പരീക്ഷ കഴിഞ്ഞ് എത്തുന്ന കുട്ടികളെ ഗവർണർ വാത്സല്യപൂർവ്വം അവരോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. പല കുട്ടികളെയും ചേർത്ത് തന്നോടൊപ്പം നിർത്തുന്നുണ്ടായിരുന്നു. പലവരും ഗവർണറോടൊപ്പം നിന്ന് സെൽഫി എടുക്കുന്നുണ്ടായിരുന്നു.
എന്നാൽ ഇതെല്ലാം കൃത്യമായി ഗവർണർ സർക്കാരിന് കൊടുത്തൊരു സന്ദേശം തന്നെയാണ്. നിങ്ങളുടെ സുരക്ഷാ സന്നാഹങ്ങൾ ഇല്ലെങ്കിലും എനിക്ക് ഇറങ്ങി നടക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഗവർണർ ഉദ്ദേശമാക്കിയത്. എന്നാൽ ഇതിൽ ഗവർണർ മറ്റൊന്നുകൂടി ലക്ഷ്യമാക്കിയിരുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഗവർണർ ഏതെങ്കിലും വിധത്തിൽ തെരുവിൽ ഇറങ്ങി നടക്കുമ്പോൾ ഏതെങ്കിലും ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ആക്രമണം ഗവർണർക്ക് നേരെ ഉണ്ടാവുകയാണെങ്കിൽ ഗവർണറുടെ പോലും സുരക്ഷാ ചുമതല ഭംഗിയായി നിർവഹിക്കാൻ സാധിക്കാത്ത അത്ര രീതിയിൽ കേരളത്തിലെ ക്രമസമാധാനം തകർന്നു എന്നു വരുത്തി തീർക്കുവാൻ വേണ്ടി ഗവർണർ ബോധപൂർവം തന്നെയാണ് പിണറായി വിജയൻ സർക്കാരിനെതിരെ ഇത്തരം ഒരു നീക്കവുമായി തെരുവിലേക്ക് ഇറങ്ങിയത് എന്നാണ് പറയപ്പെടുന്നത്. ആ ഒരു വശത്തെക്കുറിച്ച് ഗവർണർ പിന്നീട് യാതൊരു തരത്തിലുള്ള വിശദീകരണം നൽകിയിട്ടില്ല. എന്നാൽ ഗവർണർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിയമസഭയിൽ നടത്തിയ നയപ്രഖ്യാപന പിണറായി വിജയനെതിരെയുള്ള ഒരു വെല്ലുവിളി തന്നെയായിരുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. കേവലം ഒരു മിനിറ്റ് ഇരുപത്തെട്ട് സെക്കൻഡ് കൊണ്ട് നയപ്രഖ്യാപനം, ഏതാണ്ട് അറുപത് പേജുള്ള നയപ്രഖ്യാപനമാണ് ഗവർണർ വായിച്ചു തീർത്തത്. ആദ്യത്തെ ഖണ്ഡിക ഗവർണർ വായിക്കുന്നു, അവസാനത്തെ ഖണ്ഡിക കൂടി വായിച്ചു തീർത്ത് ഗവർണർ അത് മേശപ്പുറത്ത് വയ്ക്കുന്നു. എന്നാൽ നിയമസഭയുടെ ചിരകാലങ്ങളായിട്ടുള്ള റൂളിംഗ് അനുസരിച്ച് ഗവർണർ ഈ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കോപ്പി മേശപ്പുറത്ത് വെച്ചു കഴിഞ്ഞാൽ നയപ്രഖ്യാപന പ്രസംഗം നടത്തിയതായി അംഗീകരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് പഴയ റൂളിംഗ്. അതുകൊണ്ട് തന്നെ ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം നടത്തിയില്ലെങ്കിലും അത് നടത്തിയതായി കണക്കിലെടുക്കാം. നിയമസഭയുടെ മേശപ്പുറത്ത് ഗവർണർ ആ പ്രസംഗം വെച്ചു കഴിഞ്ഞാൽ നയപ്രഖ്യാപനം നടത്തി എന്നുള്ളതിന്റെ ഔദ്യോഗിക സ്ഥിരീകരണം ആകും എന്ന് തന്നെയാണ് നിയമജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നത്. നിയമസഭയിൽ അങ്ങനെ റൂളിംഗ് ഉണ്ട്. അതെന്ത് തന്നെയായാലും ഗവർണറുടെ ഇത്തരം നടപടികളിൽ പ്രതികരിച്ചുകൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ട് ഇപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനടക്കം സമുന്നതരായ നേതാക്കൾ പലരും രംഗത്തെത്തിയിരിക്കുന്നു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിൽ ഒരക്ഷരവും പ്രതികരിച്ചിട്ടില്ല. റിപ്പബ്ലിക് ദിനത്തിൽ തിരുവനന്തപുരത്ത് സെൻട്രൽ സ്റ്റേഡിയത്തിൽ റിപ്പബ്ലിക് പതാക ഉയർത്തിക്കൊണ്ട് ഗവർണർ ആ ചടങ്ങിൽ പങ്കെടുക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് ആരോഗ്യപരമായ മറ്റു പ്രശ്നങ്ങൾ ഒന്നും ഇല്ല എന്ന് മനസ്സിലായി എന്ന് കൂടി ഗോവിന്ദൻ മാസ്റ്റർ കൂട്ടിച്ചേർത്തത്. നിയമസഭയിലെ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം രണ്ട് മിനിറ്റിൽ താഴെയായപ്പോൾ അത് ഗവർണറുടെ ശാരീരിക അസ്വാസ്ഥ്യം മൂലമായിരിക്കും എന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ റിപ്പബ്ലിക് ദിനത്തിലെ ഗവർണറുടെ പരിപാടികൾ കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള ശാരീരിക അസുഖങ്ങളും ഇല്ല എന്ന് മനസ്സിലായെന്നും എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. ഇത് പിണറായി വിജയൻ സർക്കാരിനെ അവഹേളിക്കുന്നതിന് വേണ്ടി ഗവർണർ മനഃപൂർവ്വം കരുതിക്കൂട്ടി ചെയ്തതാണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്നുകൂടി എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഫെബ്രുവരി എട്ടാം തീയതി ഡൽഹിയിൽ കേന്ദ്ര ഗവൺമെന്റിന് എതിരെയുള്ള പ്രതിഷേധ സമരം തന്നെയാണ് നടക്കുന്നത്. അതൊരു കാരണവശാലും എൽ ഡി എഫിന്റെ സമ്മേളനമല്ല എന്നുകൂടി എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. ഫെബ്രുവരി എട്ടാം തീയതി കേരള ഹൗസിൽ നിന്നും തുടങ്ങുന്ന മാർച്ച് സമരമായി മാറും എന്ന് തന്നെയാണ് ഇപ്പോൾ എം വി ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്. ഫെഡറൽ സംവിധാനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ സമരം വിഭാവനം ചെയ്തിട്ടുള്ളത് എന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. ഇപ്പോൾ സി പി എമ്മിനകത്ത് നിന്ന് പല സമുന്നതരായ നേതാക്കളും ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിനെതിരെയായി രംഗത്ത് വന്നിരിക്കുന്നു. എന്നാൽ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയൻ ഇതിലൊന്നും ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇനിയും ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക സഹായങ്ങൾ കിട്ടുവാനുണ്ട്. ഈ സാമ്പത്തിക സഹായങ്ങൾ കിട്ടുവാൻ ഗവർണറുടെ സഹായം കൂടിയേ തീരൂ. അതുകൊണ്ട് ഗവർണറെ പിണക്കുന്നത് ഉചിതമല്ല എന്നുള്ള ധാരണ കൊണ്ടാവാം മുഖ്യമന്ത്രി ഗവർണർക്കെതിരെ ഇപ്പോൾ പരസ്യമായി യാതൊന്നും പ്രതികരിക്കാത്തത് എന്നുകൂടി ചില കേന്ദ്രങ്ങളിൽ നിന്ന് അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്.
എന്തായാലും ഗവർണറും സർക്കാരും തമ്മിൽ ഇങ്ങനെയൊരു നേർക്കുനേർ ഒരു പോർമുഖം തുറന്നിരിക്കുന്ന അവസരത്തിൽ ഇത് കേരളത്തിന്റെ നിലവാരത്തെ തന്നെയാണ് പുറം സംസ്ഥാനങ്ങളിൽ ദോഷകരമായി ബാധിക്കുന്നത് എന്ന് തന്നെയാണ് എം വി ഗോവിന്ദൻ ഇപ്പോൾ പറയുന്നത്. എന്തായാലും എം വി ഗോവിന്ദൻ ഗവർണർക്കെതിരെ ഇത്തരം പരാമർശങ്ങൾ നടത്തിയതിൽ മുഖ്യമന്ത്രി അതൃപ്തനാണ് എന്ന് തന്നെയാണ് അറിയുന്നത്. ഇനിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ, അതായത് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇനിയും ഫണ്ടുകൾ കിട്ടാനുണ്ട്, സർക്കാരാണെന്നുണ്ടെങ്കിൽ കടത്തിൽ മുങ്ങി നിൽക്കുന്നു. ഈ അവസരത്തിൽ ഗവർണറെ പിണക്കി കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടുവാനുള്ള ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുത്തുവാൻ പിണറായി വിജയൻ തയ്യാറല്ല. അതുകൊണ്ട് ഗവർണർക്കെതിരെ ഇനിയും ഇത്തരത്തിലുള്ള പരാമർ പരാമർശങ്ങൾ ഇനി ഉയർത്തേണ്ടതില്ല എന്ന് തന്നെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിക്കും പിണറായി വിജയൻ കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നു എന്നുള്ള വാർത്തകൾ കൂടി പുറത്തു വരുന്നു. എന്തായാലും ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് ഇപ്പോൾ മറനീക്കി തെരുവിലേക്ക് വന്നിരിക്കുന്നു. പുതു ജനങ്ങൾ കണ്ട് ആസ്വദിക്കുന്നു അല്ലെങ്കിൽ രസിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടു ചെന്നെത്തിച്ചിരിക്കുന്നു ഗവർണറും സർക്കാരും എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത.